എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കർഷകർക്കിടയിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ കീടനിയന്ത്രണം തന്നെയാണ് അല്ലേ? യാതൊരു സംശയമില്ല. കാലാകാലങ്ങൾക്കനുസൃതമായി പല ടൈപ്പിൽ പല തരത്തിലുള്ള കീടങ്ങൾ ആക്രമണം നമ്മുടെ വിളവുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അധികം ആളുകളും രാസകീട നിയന്ത്രണ മാർഗങ്ങളിലേക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ പോകാറുണ്ട്. ചിലവർ ജൈവികമായ രീതിയും പോകുന്നുണ്ട്. ലോകം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ജൈവികമായി എങ്ങനെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് ജൈവികമായി എങ്ങനെ കീടങ്ങളെ നിയന്ത്രിക്കാം എന്നുള്ളതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തും ഇതുപോലത്തെ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ ഇതിൻ്റെ നല്ലൊരു ഡിവിഷൻ അതായത് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം കീടങ്ങളെ നിയന്ത്രിക്കുന്ന ജൈവിക രീതികളെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ പ്രൊഡക്റ്റ് ഇറക്കുവാനും നല്ലൊരു ടീം നമ്മുടെ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലുണ്ട്.
അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച്.
അപ്പോൾ നമുക്കിന്ന് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ അഗ്രോണമി ഡിവിഷനിലത്തെ അരുൺ സാറിനെയും അതുപോലെ തന്നെ bio control lab skill assistant പ്രൊഫസറായ ബീന മേഡത്തെയും നമുക്ക് പരിചയപ്പെടാം. അവർ ഇതിനെക്കുറിച്ച് നല്ലൊരു ക്ലാസ് നമുക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കായി ഈ വീഡിയോ ഞാനിതാ ഇവിടെ സമർപ്പിക്കുകയാണ്. നേരെ വീഡിയോയിലേക്ക്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഞങ്ങളുടെ ബയോ കൺട്രോൾ യൂണിറ്റിന്റെ മുമ്പിലാണ്.
ആ ആ
അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യാന്ന് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കണ്ടാമിനേഷൻ വരാന്നുള്ളതുകൊണ്ട്.
ഉണ്ട് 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെ, അതായത് ജൈവിക കീടനിയന്ത്രണത്തിന് രോഗനിയന്ത്രണത്തിനുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു വിവരണം തരും ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ തരും.
ആ ആ അത് മതി, അത് മതി. ജസ്റ്റ് മതി, അത് മതി, അത് മതി, അത് മതി.
അപ്പൊ അത് നിങ്ങൾക്ക് വളരെ കർഷകർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വാഴ കർഷകർ.
ഓക്കെ, കാരണം ഹൈജീനിക് ആയിരിക്കണല്ലോ അല്ലേ ഉള്ളിൽ നമ്മൾ പോകുമ്പോൾ എപ്പോഴും
അതായത് ഇത് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഫംഗസ്, ബാക്ടീരിയ അങ്ങനെയുള്ള ജീവികളാണ്.
ജീവികളാണപ്പോൾ.
അപ്പൊ അത് നമുക്ക് പ്യൂർ ആയിരിക്കണം.
ആ
നമുക്ക് ആവശ്യമുള്ള ഫംഗസും ബാക്ടീരിയയും മാത്രമേ പാടുള്ളൂ.
അതെ അതെ അതെ.
പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവരുന്നത് വരാൻ കണ്ടാമിനേഷൻ വന്നു കഴിഞ്ഞാൽ മനസ്സിലായി.
കൊണ്ടുവന്ന പ്രശ്നമാവും. അറിയാം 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 അറിയാം, മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് ലബോറട്ടറി അങ്ങനെയുള്ള സൗകര്യങ്ങൾ നമുക്ക് കാണിച്ചു.
ഇവിടെ ബയോ കൺട്രോൾ ലാബിൽ പ്രധാനമായിട്ടും ഉൽപ്പാദിപ്പിക്കുന്നത് ജീവാണു വളങ്ങൾ, പിന്നെ രോഗങ്ങളെ ചെറുക്കാനായിട്ടുള്ളത്, പിന്നെ കീടങ്ങളെ ചെറുക്കാനുള്ളത്, അതാണ് പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ആദ്യമേ ഞാൻ പറയണത് രോഗങ്ങളെ ചെറുക്കാനായിട്ട് ഉള്ളത് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയയും ട്രൈക്കോഡർമ വിരിഡേ എന്ന് പറഞ്ഞൊരു ഫംഗസുമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മാധ്യമത്തിൽ ഈ ബാക്ടീരിയേനെ വളർത്തിയെടുത്തിട്ട് ഈ ടാൽക്കിൽ മിക്സ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും.
വളർത്തിയെടുക്കും. ആ മിക്സ് ചെയ്യും.
പിന്നെ അതിൻ്റെ മോയ്സ്ചർ നമ്മൾ ലിക്വിഡായിട്ടുള്ള ബ്രോത്ത് രൂപത്തിലാണ് അതിനെ കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക.
ആ ആ
എന്നിട്ട് ഇതിൽ ടാൽക്കിൽ മിക്സ് ചെയ്യുമ്പോൾ ഒരു 300 ml ഒരു 1 kg ടാൽക്കിൽ മിക്സ് ചെയ്യും.
ആ ആ
എന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് അതിൻ്റെ moisture correct 10 to 12% moisture പാടുള്ളൂ.
ആ
അതൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ഇത് പാക്ക് ചെയ്യുക.
ഉണ്ടാക്കുന്നത്.
എന്തിനൊക്കെയാണ് യൂസ് എന്ന്
അപ്പോൾ എനിക്ക് ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഇത് നമ്മൾ വാങ്ങുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് ഇത് ഫ്രിഡ്ജിൽ വെക്കണം നിർബന്ധമുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് സാധാരണ അറ്റ്മോസ്ഫിയറിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ല, റൂം ടെമ്പറേച്ചറിൽ അങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ.
അപ്പം നമ്മൾ
അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
ഇതിപ്പോൾ ലിക്വിഡൈസ് ചെയ്ത് ആ
ഒരു ഇത്ര
ആ
എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
എക്സ്പയറി ഡേറ്റ് ഉണ്ട് 5 മാസം.
ഓക്കെ ഓക്കെ.
അപ്പൊ
ആ ആ
അതിനുള്ളിൽ ഉപയോഗിക്കും.
നമ്മൾ എടുത്തിട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ് ഇട്ട് വെയിലത്തോ വയ്ക്കാതിരുന്നാൽ മതി.
ഇട്ടിട്ട് വെച്ചാൽ മതി.
റൂം ടെമ്പറേച്ചർ
ഷെയ്ഡുള്ള സ്ഥലത്ത് അത്യാവശ്യം
ഇതന്നെ ഇപ്പോൾ ലിക്വിഡായിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ.
വെച്ചാൽ മതി.
ഉണ്ട് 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 ലിക്വിഡും ഉണ്ട്.
ലിക്വിഡും ഉണ്ട്.
ലിക്വിഡായിട്ട് ഇറങ്ങുന്നുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ലിക്വിഡ് എന്ന് പറയണത്
അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതേ അതുകൊണ്ട് പറയാൻ കാരണം അത്.
അവിടെ.
ഇതാണ് ലിക്വിഡ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് 20 ഗ്രാമാണ് ചുവട്ടിലൊഴിക്കാനും സ്പ്രേയിങ്ങിനും ഒക്കെ ഉപയോഗിക്കുന്നത്.
ആ ഇത് അപ്പോൾ ഈ ട്രൈക്കോഡർമ ശരിക്കും എന്താ ഉദ്ദേശിക്കുന്നത്?
ട്രൈക്കോഡർമ മണ്ണിലൂടെ പകരുന്ന വേരിനെ ബാധിക്കുന്ന രോഗങ്ങൾക്കാണ്.
ആ, അതെങ്ങനെയാണ് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അതിൻ്റെ?
അതിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറയണത് ഇത് മഴ ചുവട്ടിൽ നമ്മൾ മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്.
അപ്പം ചെയ്താൽ മതി, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല ആദ്യം പറഞ്ഞല്ലേ?
ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് വർദ്ധിപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും ഈ
അതെ, ഇത്
ആ ആ ആ
ട്രൈക്കോഡർമ.
നമ്മുടെ ഇത് ജൈവവളത്തിനോടൊപ്പം എൻറിച്ച് ചെയ്യാന്ന് പറയും, സമ്പുഷ്ടീകരിക്കാന്ന് പറയും.
ആ ആ ആ ആ
ഇതൊരു കുമിളാണ്, ഫംഗസ് ആണ്. അപ്പൊ ഫംഗസ് ആയതുകൊണ്ട് അത് ജൈവവളത്തിനകത്ത് വളരും. അതിന്റെ ഭക്ഷണം അതാണ്.
വളരും. അതിൽ തന്നെ ഒരു ഇരട്ടിയാവും
അതിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഈ ജൈവവളമാണ്, അതിന്റെ താമസ സ്ഥലം.
ജൈവവളം. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ കൾച്ചറിങ് ഉണ്ടാവും സത്യം പറഞ്ഞാൽ
അപ്പൊ അതിനകത്ത് നമ്മൾ ചേർത്ത് ഇത് കൃഷിക്കാർ ചെയ്യുന്നതാണ്.
ചെയ്യുന്ന.
ട്രൈക്കോഡർമ പ്രധാനമായിട്ട് കുരുമുളകില് നമ്മുടെ ദ്രുതവാട്ടൊക്കെ വരില്ലേ, അത് പ്രതിരോധിക്കാൻ വേണ്ടി, രോഗം വരുമ്പോഴല്ല, രോഗം പ്രതിരോധിക്കാൻ വേണ്ടി മഴ തുടങ്ങുന്നതിന് സമയത്ത് അതിന് തൊട്ട് മുമ്പ് നമ്മൾ ജൈവവളം എന്തായാലും ഇടുമല്ലോ, മഴക്കാലത്തിന് തൊട്ട് മുമ്പ് വളം ഇടുമല്ലോ.
ഓ ഓ ഓ ഓ ഓ ഓ ആ ഓ ഓ ഓ ഓ ഓ ആ
ആ സമയത്ത് ആ വളത്തിൽ നമ്മൾ ഈ ട്രൈക്കോഡർമ ഫംഗസിനെ വളർത്തുകയാണ് ചെയ്യുന്നത്.
വളർത്താണ്. ഓക്കെ ഓക്കെ ഓക്കെ.
വേപ്പ് പിണ്ണാക്കും ചാണകവും മിക്സ് ചെയ്തിട്ടുള്ള മിക്സ്ചറിനകത്താണ് നമ്മൾ എന്ന് വളർത്തുന്നത്, ഈ ട്രൈക്കോഡർമയെ വളർത്തുന്നത്.
മിക്സ് ചെയ്തിട്ട് വളർത്തിയിട്ട് ആ ആ
അപ്പൊ അതൊരു മിത്ര, അത് നല്ല രീതിയിൽ എൻറിച്ച് ചെയ്തിട്ടുള്ള സമ്പുഷ്ടീകരിച്ചിട്ടുള്ള അങ്ങനത്തെ വളം ഇട്ട് കഴിഞ്ഞാൽ രോഗം വരുന്നത് നമുക്ക് ഏതാണ്ട് പൂർണ്ണമായും തടഞ്ഞു നിർത്താൻ പറ്റും, വരാനുള്ള സാധ്യത.
പൂർണ്ണമായി തടയാൻ പറ്റും, തടയാൻ പറ്റും. Okay okay.
അപ്പൊ അതാണ് ഒന്ന്.
ഒന്ന്
മറ്റേതെന്ന് പറഞ്ഞാൽ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ്.
ബാക്ടീരിയ. ഓക്കെ ഓക്കെ.
അതാണ് അതിൽ പ്രധാനം. രണ്ടും പർപ്പസ് എന്താണ്? രോഗങ്ങൾ വരുന്നത് തടയുക എന്നുള്ളതാണ്.
ആ ആ
അപ്പൊ സ്യൂഡോമോണാസിന്റെ ഉദ്ദേശം ബാക്ടീരിയ ആയതുകൊണ്ട് അത് നമുക്ക് നേരെ സ്പ്രേ ചെയ്യാനും പല വിളകളിലും ഒരുപാട് വിളകളിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ
ഇതിൻ്റെ വിത്തുകൾ തന്നെ നമുക്ക് ഇട്ട് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കിളിർപ്പിക്കണം അല്ലേ?
അതിന് സീഡ് ട്രീറ്റ്മെന്റ്, വിത്ത് പരിചരണത്തിന്, ആ തയ്യിന്റെ വേര് മുക്കുന്നതിന് വേണ്ടി സീഡ്ലിംഗ് ഡിപ്പ് എന്ന് പറയും.
പരിചരണത്തിന് ഉപയോഗിക്കാൻ പറ്റും. മുക്കുന്ന വിധത്തിൽ. ആ ഓ ഞാൻ കണ്ടു.
അതുപോലെ നേരിട്ട് സ്പ്രേ ചെയ്യാനും ഈ മൂന്ന് രീതിയിലും നമ്മൾ എന്ത് ഉപയോഗിക്കും?
സ്പ്രേ ചെയ്യാനും പറ്റും. ആ ആ ഇതിപ്പോൾ നമ്മൾ ഈ കടയ്ക്ക് സ്യൂഡോമോണസ് ഇത്തിരി അധികമായാൽ നമുക്ക് ചെടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ?
സ്യൂഡോമോണാസ്. ഇല്ല, സ്യൂഡോമോണാസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതിയിൽ തന്നെ ചെടിയുടെ വേരിന് ചുറ്റിപ്പറ്റി കാണുന്ന ഒരു ബാക്ടീരിയയാണ്.
ഒരു ബാക്ടീരിയ. ഓക്കെ ഓക്കെ.
അതിനെ നമ്മൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ബാക്ടീരിയകളെയും സൂക്ഷ്മജീവികളെയും നമ്മൾ പൊതുവെ വിളിക്കുക PGPR എന്ന് വിളിക്കും.
ആ ആ ആ
Plant growth promoting rhizo bacteria എന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് സസ്യങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന വേരുപടലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സൂക്ഷ്മജീവികൾ.
നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അപ്പൊ അതിൽ പെട്ടതാണ് ഈ സ്യൂഡോമോണാസ്.
ആ ആ ആ
നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ മണ്ണിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്ത് വേർതിരിച്ചെടുത്ത് നമ്മുടെ ലബോറട്ടറി കണ്ടീഷനിൽ കൂടുതലായിട്ട് എണ്ണത്തിൽ പെരുപ്പിച്ച് തിരിച്ച് മണ്ണിലേക്ക് തന്നെ അല്ലെങ്കിൽ ചെടിയുടെ ഉപരിതലത്തിലേക്ക് നമ്മൾ വിടുന്നുള്ളൂ.
ആ മണ്ണിലേക്ക് തന്നെ വിടും. വിടുന്നൊരു സിസ്റ്റം സാധനം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതല്ല.
അപ്പൊ പ്രകൃതിയിൽ കാണുന്ന ഒരു സാധനം തന്നെയാണ്, നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ല.
Okay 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 okay.
അപ്പൊ അതുകൊണ്ട് അതിന്റെ എണ്ണം കൂടിയതുകൊണ്ട്
അത് നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ കൈ കൊണ്ട് എടുക്കണുണ്ടോ കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയുണ്ടോ?
സാധാരണ അതിൽ നമ്മൾ മണ്ണാണെങ്കിൽ പോലും അധികം കയ്യിൽ പറ്റുന്നത് നല്ലതല്ല എന്ന് പറയും.
ആ അല്ല അല്ല, രോഗം ഉണ്ടാക്കണമെന്നില്ല.
പക്ഷെ ഇത് രോഗം ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ അല്ല. പക്ഷെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാ കാര്യത്തിലും പ്രിക്കോഷൻ സ്വീകരിക്കുന്നത് നല്ലതാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ചെറിയ പ്രിക്കോഷൻ നല്ലതാണ് അല്ലേ? Okay okay okay
അല്ലാതെ നമ്മൾ ഇതിന് രോഗകാരിയായിട്ടുള്ളൊരു ബാക്ടീരിയ അല്ല.
okay okay
അത് മണ്ണിൽ മറ്റ് സൂക്ഷ്മജീവികളെ, സസ്യങ്ങൾക്ക് രോഗം വരുത്തുന്ന സൂക്ഷ്മജീവികളെ തടുക്കുന്ന അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന, സസ്യത്തിന്റെ വളർച്ചയെ മെച്ചപ്പെടുത്തുന്ന ഒരു ബാക്ടീരിയയാണ്.
okay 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 okay.
എന്തായാലും വിവരങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് കേട്ടോ. Okay okay, thanks.
ഇതിലിനി വേറെ വിവരിക്കാനുണ്ട്. ഇത് തന്നെ ഒരു ക്ലാസ് ആയിട്ട് പറയാനുള്ള അത്രയും കാര്യങ്ങളുണ്ട്.
ആ.
ഇഷ്ടം.